സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ കേന്ദ്രത്തെ പോലെ കേരള സർക്കാരും പൂർണ്ണ പരാജയമെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. കുമ്പിടി പള്ളി ബസാറിൽ ആനക്കര പഞ്ചായത്ത് യു ഡി എഫ് സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. പെട്രോളും പാചകവാതക വിലയും വർദ്ധിപ്പിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിത വിലക്കയറ്റത്തിൽ ജനം പൊറുതിമുട്ടി. തൊഴിലില്ലായ്മ പതിന്മടങ്ങായി. മതനിരപേക്ഷതയും ജനക്ഷേമവും തകിടം മറിച്ചവരെ വീണ്ടും അധികാരത്തിൽ കയറ്റാതിരിക്കാനുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തുന്നതെന്നും അതിന് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ വർദ്ധിച്ചുവരുന്ന ശുഭകരമായ വാർത്തകളാണ് തിരഞ്ഞെടുപ്പ് അടുക്കുംതോറും കേൾക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പ്രസംഗിക്കവേ പറഞ്ഞു. U D F Anakkara panchayat committee സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവകാശം, സമ്മതിദാന അവകാശം, വോട്ടവകാശം ഇപ്പം രേഖപ്പെടുത്തണം. കോൺഗ്രസ് ജയിക്കൂല എന്നൊരു തോന്നൽ തുടക്കത്തിലുണ്ടായിരുന്നു, അത് പോയി. കോൺഗ്രസ് തന്നെ ജയിക്കും എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ ആൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ എല്ലാ സ്റ്റേറ്റിലും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന വിലയിരുത്തൽ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടം പോളിംഗ് കഴിയുമ്പോഴേക്ക് ഇനി ബാക്കി സ്റ്റേറ്റിൻ്റെ കൂടുതൽ കൂടുതൽ അനുകൂലമാവും. തമിഴ്നാട് ടോട്ടലി നമുക്ക് അനുകൂലമാണ്. കേരളം മലയാളം ചാനലുകൾ മുഴുവൻ നടത്തിയ സർവേയിൽ ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രമേ മത്സരമുള്ളൂ, ബാക്കിയൊക്കെ യു ഡി എഫിനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലും അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ ബി ജെ പിക്ക് കാര്യമായ സീറ്റേ ഇല്ല. അതാണ് പ്രധാനമന്ത്രി വിരളി പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് വർത്തമാനം പറഞ്ഞ് പേടിപ്പിച്ച് ഒക്കെ പോണത്. ഉത്തരേന്ത്യയിലായിരുന്നു ആകെ ഓപ്പുണ്ടായിരുന്നു, അതും വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
U D F Anakkara panchayat committee chairman Saleem Koodallur അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം C V Balachandran, P E Salam, Siddique Ali Rangattur, Khadeeja Nargis, K Muhammad, P Balakrishnan, P M Azeez, K P Muhammad, Basheer Kumbidi, Vanaja Mohanan, Rubiya, C T Saithalavi, Girija Mohanan, Pullara Muhammad, C K Narayanan Namboothiri, C Abdu, Savitha തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു സംസാരിച്ചു.